സുചേട്ടൻ മരിച്ച് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില്.
ഉം.
അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട്, ആ, ഞാൻ വളരെ ഇവള് പ്രഗ്നന്റ് ആയി.
ആ.
അവിടെ പോയിട്ട് ഇവള് ആ, ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു.
ഉം, ഉം.
പയ്യൻ എത്ര ഇരുപത് വയസ്സാണ്ടുള്ളൂ എന്ന് കേൾക്കണം, ഇരുപതോ ഇരുപത്തഞ്ചോ. അത്
ഏ,
എന്തൊക്കെയാണോ ഈ കേട്ടോണ്ടിരിക്കുന്നത്? രണസുനയുടെ ഒരു ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോ പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. അതായത് ഭർത്താവ് മരിച്ച് ഒരു മാസം കഴിയുമ്പോഴത്തിനും ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് പോയത്രേ. അത് മരണപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ നിന്നല്ല എന്നാണ് സുനാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആളുടെ പേരുകളൊക്കെ ഞാൻ വ്യത്യസ്തമായിട്ട് പറയുക, കാരണം അങ്ങനെ കറക്റ്റ് പേര് പറഞ്ഞിട്ടൊരു പണി വാങ്ങാൻ ഞാൻ തയ്യാറല്ല. അപ്പൊ സുനാൻ എന്ന് തൽക്കാലം അവിടെ വെക്കട്ടെ, ശബ്ദം കേട്ട ആളുകൾക്ക് കാര്യം മനസ്സിലാവും ആരാണെന്നുള്ളത്. അപ്പൊ തൽക്കാലം നമുക്ക് എല്ലാവരെയും അറിയുണ്ടാവുമല്ലോ. ഇപ്പൊ സുനാൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കാര്യം തുറന്നു പറയാണ്, സുനാനും രണസുനയും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർ മനസ്സിലാക്കിയ ഒരു കഥ അല്ലെങ്കിൽ ഒരു റിയാലിറ്റി ഒരു കാര്യമാണ് അവർ തുറന്നു പറയുന്നത്. രണസുന ആ ആ ഇരുപത് വയസ്സുള്ള ഒരു ചെക്കനെ പറ്റി ഈ ഹി ഊഹു ഉണ്ടായി എന്നുള്ളതാണ്. നമുക്ക് നേരെ ഓഡിയോയിലോട്ട് കടക്കാം. കൃത്യമായ പേരൊന്നും ഞാൻ പറയില്ല, നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ മനസ്സിലാവട്ടെ.
ഗുരുതരായിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ആ, മറ്റേ എന്താ പറയാ, ഒരു പയ്യനായിട്ട് അവിടെ ബന്ധമുണ്ടായിരുന്നു നാട്ടില്.
ഉം. ഈ സുധി ഉള്ളപ്പോഴാണോ അതോ സുധി മരിച്ചപ്പോഴാണോ?
ഉള്ളപ്പോഴും ഉണ്ടായിരുന്നു.
അത് ശരി. ഉം.
ഉള്ളപ്പോഴും ഈ സുചേട്ടൻ അറിയാണ്ട് ഇവൾക്ക് ഒന്ന് രണ്ട് റിലേഷൻ ഉണ്ടായിരുന്നു. അത് ഇവള് സംസാരിച്ചപ്പോ തന്നെ ഇവളുടെ വായിന്ന് വന്ന കാര്യങ്ങളാ. ഇപ്പൊ നമ്മൾ ഒരാളെ സ്വഭാവം എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഇളക്കില്ലേ, ഒന്ന് ഇട്ട് നോക്കില്ലേ?
അതെ അതെ. ആ
അപ്പൊ ആ ഒരു രീതിയിൽ എന്റെ ഭാഗത്തു നിന്ന് ചില സംഭാഷണങ്ങൾ ഉണ്ടായിണ്ടായിരുന്നു. ഏഹ് എന്താണ് സുചേട്ടൻ ഉള്ളപ്പോഴും നിനക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ ആ
ആ രീതിയിലൊക്കെ വെറുതെ ചോദിക്കില്ലേ, നമ്മൾ ഫ്രണ്ട്സ് തമ്മിൽ ചോദിക്കില്ലേ അങ്ങനെ.
ആ ആ ആ ആ. നീ ഭയങ്കര മെച്യൂർഡ് ആണല്ലോ.
ഏ
ഭയങ്കര മെച്യൂർഡ് ആണല്ലോ എന്നാള്.
ആ ഞാനപ്പോ വെറുതെ നിനക്ക് അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാം നൈസായിട്ട്, അതായത് സ്വഭാവം അറിയാൻ വേണ്ടി വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ.
ആ ആ ആ ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ് അറിയാ ഇനിയിപ്പോ നിനക്ക് നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ, ഏഹ് ഇനിയിപ്പോ നീ വേറെ ബന്ധത്തിലേക്കെല്ലാം പോവില്ലേ, ആ അങ്ങനെയൊക്കെ വെറുതെ ചോദിക്കില്ലേ, കൂട്ടുകാർ നമ്മൾ ചോദിക്കില്ലേ, വളരെ ഫ്രാങ്ക് ആയിട്ട് നമ്മൾ ചോദിക്കില്ലേ, അതുപോലെ.
ആ. ഓ ഓ ഓ.
അപ്പൊ ഞാൻ ആ ചോദിച്ചപ്പോ ആ കൂട്ടത്തിൽ എന്താണ് റിയൽ ക്യാരക്ടർ എന്ന് അറിയാവുന്ന ഒരു ക്യൂരിയോസിറ്റി കൂടെ എനിക്ക് ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ ആ
അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. അപ്പോ ആ സമയത്ത് എനിക്ക് സൂചിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോ തന്നെ ചില ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ചേട്ടൻ പ്രോഗ്രാമിന് പോകാൻ പറയൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിലൊരു ടോക്ക് വന്നു. അ- അത് കഴിഞ്ഞിട്ട് ആ ടോക്ക് വന്നിട്ട് അപ്പൊ തന്നെ അത് വിഴുങ്ങുകയും ചെയ്തു.
ആ ആ.
സ്വാഭാവികം, എന്താ ചെയ്യാ. എന്തായാലും ചേട്ടായി ഒരുപാട് കെട്ടി, ആ ചേച്ചിയും ഒരുപാട് കെട്ടി, പിന്നെ ഇടയിൽ എന്തൊക്കെയാ ചീറ്റലും പൊട്ടലൊക്കെ ഉണ്ടായി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും കൊള്ളാം, രണസുന ആള് വിചാരിച്ചതുപോലെയല്ല കേട്ടോ. <laughs> ഈ സൗണ്ടൊക്കെ കേട്ടപ്പോ ആളെ മനസ്സിലാവുള്ളൂ. അപ്പൊ സുനാൻ ചേച്ചി കൃത്യമായി കാര്യങ്ങള് ഉള്ളിൽ നിന്ന് എടുത്തു. പക്ഷെ അപ്പൊ തന്നെ അവർ പ്ലേറ്റ് മറച്ചു എന്നാ ആദ്യം അറിയാണ്ട് അങ്ങോട്ട് പറഞ്ഞു, പിന്നെ അവരങ്ങ് അല്ല അങ്ങനെയല്ല അല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് മാറ്റി എന്നാ പറയുന്നത്. ഓക്കെ, കൃത്യമായിട്ടുള്ള ക്ലൈമാക്സിലേക്ക് എത്തിയിട്ടില്ല, വെയിറ്റ്.
പിന്നെ ഞാൻ അങ്ങനെ ഒന്നും അധികം അങ്ങനെ ഒന്നും പോയിരുന്നില്ല. ആ, പിന്നെ അതൊന്നും ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ അവള് മാറ്റി.
ഉം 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 ഉം.
വായെന്ന് പറഞ്ഞ സാധനം അപ്പൊ തന്നെ അവള് മാറ്റി.
അബദ്ധത്തിൽ ചാടി പോയതാ. ഉം
ആ, അബദ്ധത്തിൽ ചാടിയതാ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ കൂട്ടുകാരി ഉണ്ടല്ലോ, ഇവള് വിളി- ഇവൾക്കാണ് മുഴുവൻ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ.
ഉം
അപ്പൊ ഇവള് വ- വന്ന് പറഞ്ഞു, ഇവളെന്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒരു ഇവളുടെ അത്ര പ്രായമില്ല, പ- പയ്യന് എത്ര ഇരുപത് വയസ്സാണ്ടുള്ളൂ എന്ന് കേൾക്കണം, ഇരുപതോ ഇരുപത്തഞ്ചോ അതിന്റെ അതിന്റെ ഉള്ളിലുള്ളൂ ആ പയ്യന് പ്രായം.
ഉം ഉം. ഏ ആ ആ ആ.
ആ പയ്യനായിട്ട് ഏഹ്, എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ ഇവള് എന്തായി ഫിസിക്കലി റിലേഷൻ ആയി.
തീർച്ചയായിട്ടും. ഉം.
അങ്ങനെ റിലേഷൻ ആയിട്ട് ഇവള് ഇവള് പ്രഗ്നന്റ് ആയി.
അടിപൊളി. പിന്നെ പ്രണയം എന്നൊക്കെ പറയുമ്പോ ഇടയിലൊരു <laughs> അതൊക്കെ ഉണ്ടാവണം എന്നാണല്ലോ. അയ്യോ, ഇവളെക്കാൾ എത്രയോ പ്രായം കുറഞ്ഞ ഒരു പയ്യൻ, ഇരുപത് വയസ്സ് എന്നൊക്കെ പറയുന്ന ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന്റെ ഇടയിലുള്ളത്, അവരും അവനുമായിട്ടുള്ള ആ ഒരു റിലേഷനിൽ എന്തുണ്ടായി? ഉണ്ടായി. പിന്നെ അതെന്താക്കി എന്നാണ് പറയുന്നത്.
ഇവള് പ്രഗ്നന്റ് ആയി.
ആ
ആ, അപ്പൊ എന്താ വെച്ചാ ഈ കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും പിന്നെ ഇവള് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്തൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്ക് ഈ കാര്യം അറിയുള്ളായിരുന്നു. പക്ഷെ വേറെ ആരൊക്കെയോ എങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കുന്നു.
അത് ശരി. ആ
ഏതൊക്കെയോ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാർക്കൊക്കെ ചില ആൾക്കാരൊക്കെ എങ്ങനെയൊക്കെയോ ഈ കാര്യം ഹോസ്പിറ്റൽ വഴിയോ എന്താ എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ആരൊക്കെയോ കാര്യം അറിഞ്ഞിട്ടുണ്ട്.
അത് ശരി.
ആ, ആ, അപ്പൊ അങ്-
ഈ ആള് മരിച്ച ശേഷമല്ലേ? സുധി മരിച്ച ശേഷമല്ലേ?
ആ മരിച്ച ശേഷം ഒരു മാസത്തിന് ശേഷം അങ്ങടാണ് ഈ പറയണ ആ, ഈ ഒരു കേസ് ഉണ്ടായത്.
ഞാൻ ഏതോ ഒരു വീഡിയോന്റെ അടിയില്, ഈ രണസുന കോപ്രായത്തരത്തിന്റെ അടിയിൽ ഇങ്ങനെ ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് കാര്യമായിട്ട് എടുത്തില്ല. അതിപ്പോ ഏകദേശം ഒരു ഒന്നൊന്നര മാസമായി തോന്നുന്നു. ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോ സുനാൻ ഇങ്ങനെ പറഞ്ഞ കേൾക്കണ സമയത്താണ് എനിക്കത് ഓർമ്മ വന്നത്. അയ്യോ, ഇത് മുന്നേ ഞാൻ കേട്ടൊരു കഥയാണല്ലോ എന്നുള്ളത്. അത് കഴിഞ്ഞ് ഷെഫീന താത്ത വീഡിയോ ഇട്ടതിന്റെ അടിയിലും ഇതേ അവസ്ഥ തന്നെ. കമന്റ് കുറെ ആളുകൾ ഇതായിട്ടുണ്ട്, ഇതൊക്കെ ഞങ്ങൾക്ക് മുന്നേ അറിയണ കാര്യമാണ് ഡേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും വിചാരിച്ച പോലെ ഒന്നല്ല ട്ടോ രണസുന ആള് സംഭവാ.
അപ്പൊ സുചേട്ടന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവള് ആ സമയത്ത് പ്രഗ്നൻസി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വലിയ ഇഷ്യൂസ് ആവും. അപ്പൊ ഇവൾ എന്ത് ചെയ്തു, ഇവള് കൊണ്ടുപോയിട്ട് ഈ ചേച്ചീനെയും വിളിച്ചു, ഞാൻ ഈ പറഞ്ഞ കൂട്ടുകാരിനെയും വിളിച്ചു.
അതെ അതെ. ഉം ഉം
വിളിച്ച് അവള് പോയിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള എൻ എസ് എന്നൊരു ആശുപത്രിയില്ലേ, N S O N S N S എസോ അങ്ങനെ എന്തോ ഒരു ആശുപത്രി, അവിടെ പോയിട്ട് ഇവള് ആ, ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു, കാർഡിലൊക്കെ ഉള്ളത്.
ഉം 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 ഉം. അതെ അതെ.
അപ്പൊ ഇവളെ ആ, എല്ലാ ഡോക്യുമെന്റ്സ് അങ്ങനെയാണല്ലോ. അപ്പൊ ഇവളടുത്ത് ചോദിച്ചു ഇത്ര ഇതിപ്പോ ഏ, എല്ലാവരും അറിയത്തില്ലേ ഇങ്ങനെ കൊണ്ടുപോയി അലസിപ്പിച്ചാന്നുള്ള രീതിയിൽ ഇവര് ചോദിച്ചു.
ഉം
അപ്പൊ ഇവര് ചോദിച്ച സമയത്ത് പറഞ്ഞു, ആ, ഈ പറയണ ആശുപത്രിയില് ന്നല്ലല്ലോ അറിയപ്പെടുന്നത് ആണല്ലോ സർട്ടിഫിക്കറ്റ് ഉള്ളത്.
ഉം ഉം
അപ്പൊ സർട്ടിഫിക്കറ്റ് പ്രകാരം ഒരു പേപ്പർ എഴുതിയാൽ തന്നെ പെട്ടെന്ന് ഡോക്ടർ പേര് ചോദിച്ചാൽ തന്നെ എന്നല്ലേ അറിയുള്ളൂ.
ഉം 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 ഉം.
അങ്ങനെ ആ, ആളറിയാണ്ടിരിക്കാൻ വേണ്ടി ഷോളൊക്കെ ഇട്ട് പുതച്ചിട്ടാണ് ഇവള് പോയത് ആശുപത്രിയിൽ.
അടിപൊളി. ബീപ് സൗണ്ട് വന്ന സ്ഥലങ്ങളിലൊക്കെ എന്തൊക്കെ പേരാ വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടോ? മനസ്സിലേക്ക് ഓടി കളിച്ചിട്ടുണ്ടാവുമല്ലോ. ഞാനതൊന്നും പറയുന്നില്ലേ, നമ്മളിത് ആ തുറന്ന് പറഞ്ഞല്ലേ കുഴപ്പമുള്ളൂ. നമ്മൾ എവിടെയും തട്ടിക്കണ്ട, നമുക്ക് അവിടെ ഇവിടെയും തട്ടിക്കാതെ തന്നെ പറയാം. എന്തായാലും ആള് കൊള്ളാം കേട്ടോ. ട്വന്റി ട്വന്റി ഫൈവിന്റെ ഇടയിലുള്ള ആ ഒരു പയ്യനുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ പ്രഗ്ഗാവുന്നു. പ്രഗ് കളയാൻ വേണ്ടിയിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള ഒരു ആശുപത്രി പോകുന്നു. അവിടെ പോയപ്പോ പേര് കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ പണിയാണ്. പിന്നെ അറിയപ്പെടുന്ന പേര് ഒറിജിനൽ അല്ലല്ലോ, അത് നമുക്കറിയാലോ, ഡ്യൂപ്ലിക്കേറ്റ് ആണല്ലോ. പിന്നെ അറിയപ്പെടാത്തൊരു പേര് ഇപ്പൊ അടുത്ത് തൂക്കി കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ആ പേരല്ലല്ലോ അവിടെ കൊടുക്കുന്നത്, കൊണ്ട് എന്നെ പൊക്കില്ല എന്നുള്ള ആത്മവിശ്വാസത്തിന്റെ പുറത്തത്ര ചെയ്തത്. പക്ഷെ ഇതൊക്കെ പല ആളുകൾക്ക് അറിയാന്നുള്ളതാണ് സുനാ ചേച്ചി പറയുന്നത്.
അങ്ങനെ പോയി വേറൊരാൾക്ക്, അതായത് നമുക്ക് എന്താ വെച്ചാ, അതായത് ഇത് നമ്മൾ ജീവിതം എൻജോയ് ചെയ്യുന്നത് വേറൊരാൾ കുഞ്ഞുണ്ടാവുന്ന ഒരു തെറ്റാന്നല്ല ഞാൻ പറയണേ.
ഉം.
ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ ഒരു പാർട്ട്ണർ മരിച്ചു, മരിച്ച് സ്വാഭാവികമായിട്ട് എനിക്ക് മരിച്ച ഉടനെ ഒരു മാസം കഴിയുമ്പോഴേക്കും വേറൊരാളായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് സാധിക്കില്ല.
ഉം.
ഒരല്പം സ്നേഹവും മനസാക്ഷിയും അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു സ്നേഹം എന്ന് പറയുന്ന സ്നേഹ അനുകമ്പ ഈ പറയുന്നതൊക്കെ ഇല്ലേ, എപ്പോഴും സൂചിച്ചേട്ടെന്ന് പറയുന്നില്ലേ, അതിന്റെ ഒരു അംശം, ഇപ്പൊ ആത്മാർത്ഥതയുടെ ഒരു അംശം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ മാസത്തിൽ തന്നെ പോയിട്ട് വേറൊരാൾക്ക് പ്രഗ്നന്റ് ആവും, വേറൊരാളെ കുട്ടിക്ക് പ്രഗ്നന്റ് ആവും.
ഉം.
അതായത്
അതൊരു ചോദ്യമാണ്. നമ്മള് ജീവന് തുല്യം സ്നേഹിക്കുന്ന ആള് എന്ന് പറയുന്നത് ഇടക്കിടക്ക് അതിങ്ങനെ ആകാശത്തേക്ക് നോക്കി വിളിച്ചു പറയുന്നത്, ട്വന്റി ഫോർ അവേഴ്സ് അത് മാത്രം വിളിച്ചു പറയുന്ന ഒരാള്, തീർച്ചയായിട്ടും നമുക്കത് കേൾക്കുമ്പോൾ തന്നെ അറിയത്തില്ല ഒരു കബളിപ്പിക്കൽ ഉണ്ടല്ലോ എന്നുള്ളത്. അതായത് ആളുകളെ പറ്റിക്കുന്ന പരിപാടിയാണെന്നുള്ളത്. അത് വെച്ചുകൊണ്ടാണല്ലോ ഇപ്പൊ ലൂസിലേക്ക് കയറുന്നുള്ളത്, ബിഗ് ലൂസിലേക്ക്. അതാണ് അതാണ് അവസ്ഥ. എന്തായാലും കൊള്ളാം അല്ലേ? പക്ഷെ എന്താ ചെയ്യാ, ഇമ്മാതിരി ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ കാണുന്നതും കേൾക്കുന്നതും കേട്ടോ. കൊള്ളാം, ഇനിയും സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ഊഞ്ഞാലാട്ടി കൊടുക്കണം കേട്ടോ.
ഒരു ആറ് മാസം കഴിഞ്ഞ് വേറെ ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വേറെ ഒരു ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ ഈ ഒരാൾ മരിച്ച് ആ കട്ടിലെടുക്കണ ആ ചെതയൊന്ന് ചെതയുടെ ചൂടെന്ന് അറിഞ്ഞേക്ക് മുന്നേ വേറൊരാൾക്ക് ഗർഭിണി ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ ആത്മാർത്ഥത അവൾക്ക് ഉണ്ടായിരുന്നത്? അപ്പൊ എന്നിട്ട് പൊതുസമൂഹത്തിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് ആത്മാർത്ഥത ഇങ്ങോട്ട് വിളമ്പുക, കോരി ചൊരിയുക, സുവിചേട്ടൻ ആത്മാർത്ഥത, ലവ്, അത് ഇത്. അപ്പൊ ഇവള് ആ മനുഷ്യനെ വിൽക്കല്ലേ ചെയ്യണേ, ഇങ്ങനെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇവള് സെല്ല് ചെയ്യല്ലേ ചെയ്യണേ അങ്ങനെ ഒരാളെ.
അതിപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ.
ഉം ഉം.
ഇതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്. രണസുനയുടെ മെയിൻ പരിപാടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ, ചേട്ടായിനെ വിറ്റ് കാശാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ പരമാവധി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എത്തേണ്ട ഇടങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. എത്തിയ സ്ഥലത്ത് കിടന്നിട്ട് മെഴുകുന്നുണ്ട്. അയ്യോ, ഇപ്പൊ പുതിയ കഥകളൊക്കെയാണ് വന്നോണ്ടിരിക്കുന്നത്. എന്റെ പൊന്നു മക്കളെ, അവിടെ ഇപ്പൊ പേൻചീർപ്പ് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഇപ്പൊ പോയ പരിപാടിയിലേ. അയ്യോ, സ്നേഹം കൊണ്ട് ഒലിക്കുകയായിരുന്നു. ഇപ്പൊ എത്രത്തോളം സ്നേഹം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ഉം നമ്മളെന്തായാലും മുഴുവൻ കേക്കാം.
എന്നും ഞാൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മണിക്കൂർ കൂടുമ്പോ പൈസ വരുന്നുണ്ടായിരുന്നു ഗൂഗിൾ പേ വഴിയൊക്കെ. അപ്പൊ കിച്ചു വന്നിട്ട് കുറച്ച് പൈസ ഒരാവശ്യത്തിന് ആവശ്യത്തിന് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മുന്നൂറ് വീതം അഞ്ഞൂറ് വീതമൊക്കെ ഇവിടെ നിന്ന് വാങ്ങി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ കിച്ചാ മോനെ അമ്മ തരാം, എടുത്തോ മോനെ, ചക്കര മോനല്ലേ എന്ന് കാശ് എന്നിട്ട് കൊടുക്കും.
ആ.
അത് കഴിഞ്ഞ് കിച്ചു പോയി കഴിഞ്ഞാൽ ഇവളങ്ങ് തുടങ്ങും. എന്നിട്ട് പറയും, അതെ എന്താ എന്താണെന്നറിയോ, ഇവ ഇവൻ ആള് ശരിയല്ല, ഇവൻ എപ്പോഴും കാശ് വേണമെന്ന് പറയും.
എന്താല്ലേ ആ മരിച്ചുപോയ ചങ്ങായിയുടെ പേരും പറഞ്ഞിട്ട് വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ട് ഗൂഗിൾ പേയിൽ കുറെ പൈസ വരും, എത്ര മണിക്കൂറുകൾക്കുള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന പറയുന്നത്. ആ ഒരു ഫണ്ടിൽ നിന്നും അയാൾക്കുണ്ടായ ഒരു മോനെ എല്ലാവർക്കും അറിയാം, ലുച്ചു എന്ന പേര്. ലുച്ചുവിന് ഇടക്കിടക്ക് ഇങ്ങനെ പൈസ ഇങ്ങനെ ചോദിക്കുമ്പോ അവനെ കൊടുക്കും അത്രേ. കൊടുത്തു കഴിഞ്ഞ എടുത്തേക്ക് പറയണ ഡയലോഗ് അത്രേ, അവന് പൈസ ഇങ്ങനെ എപ്പോഴെപ്പോഴും വേണം, വല്ലാത്തൊരു സാധനമാണ് എന്നുള്ളത്. എന്റെ പൊന്നു ലുച്ചു മോനെ, ഇതൊക്കെ മനസ്സിലാക്കണേ.
കൊറേ കുറ്റം പറയും കിച്ചു വെച്ച്.
പക്ഷെ അവന്റെ മുമ്പിൽ വെച്ചൊന്നും പറയില്ല.
ആ അവന്റെ മുന്നേ വെച്ച് പറയില്ല. കിച്ചു മാറിക്കഴിഞ്ഞാൽ പിന്നെ കിച്ചാത്ത കുറ്റമില്ല. പിന്നെ ആ പയ്യന് വേറെ വഴിയില്ല, ഈ ഒരു പ്രായത്തിൽ ഇപ്പൊ ഒരു ഡിപ്പെൻഡൻസി ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ, എന്റെ പൊന്നു ലുച്ചുവോ, ഇതാണ് ഇട്ട അവസ്ഥ. മമ്മിജി മമ്മിജി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുടെ അവസ്ഥ ഇതാണ്. പൊന്നു ലുച്ചോ, എനിക്കൊന്നും പറയാനില്ല. ഇത് കണ്ട ആളുകൾക്ക് കാര്യം കത്തിയിട്ടുണ്ടാവും. ആരെ കുറിച്ചിട്ടാ പറഞ്ഞത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ, അപ്പൊ സുനാൻ ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനൊക്കെ നിങ്ങൾക്ക് റൈറ്റ് ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ വന്നൊരു വീഡിയോ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഓഡിയോ ആയതുകൊണ്ട് ഞാനെടുത്ത് റിയാക്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അത് ആർക്കുമല്ല, അത് ആർക്കെങ്കിലൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ എടുത്തോളി. അപ്പൊ വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.